പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഫറൂഖിലാണ്, ജീത് സാറിൻ്റെ വീട്ടിലാണ്. വളരെ മനോഹരമായ മറ്റൊരു പ്രൊജക്റ്റ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വീട്ടിൽ കിച്ചണ്, വർക്ക് ഏരിയ, കൂടാതെ ഒരു വാഷ് യൂണിറ്റ് ഇവയൊക്കെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ പണിതതിന് ശേഷം 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ ഡോറ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണറോടിയ ജി സാറിൻ്റെ വൈഫും ജി സാറിൻ്റെ ബ്രദറിലോയും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് അവരോട് ചോദിക്കാം. ഇപ്പോൾ ജി സാർ ഇവിടെ ഇല്ല, എബ്രോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിപ്രായം ഇവരോട് ചോദിക്കാം. മേഡം, എങ്ങനെയുണ്ടായിരുന്നു വർക്കുകളൊക്കെ? നമ്മുടെ കബോർഡെല്ലാം ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല വർക്കായി.
നല്ല വർക്കായിരുന്നു. ഫ്രണ്ട്സൊക്കെ എന്താ അഭിപ്രായം പറഞ്ഞത്?
എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല കളർ കോമ്പിനേഷൻ.
കളർ കോമ്പിനേഷൻ, ആക്സറീസ് എല്ലാം മേഡം ഉദ്ദേശിച്ച രീതി തന്നെ ചെയ്ത് കിട്ടിയിട്ടുണ്ടോ?
അതെ, ഞങ്ങൾ പറഞ്ഞ ഐഡിയ തന്നെ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ വർക്ക് ഏരിയയിൽ ഒരു വിക്കർ ബാസ്ക്കറ്റ് ഒക്കെ ചെയ്ത് അല്ലേ, അതൊക്കെ നമ്മൾ രണ്ടാമത് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണോ? അതെ അതെ അതെ. തോന്നുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കിച്ചണിൻ്റെ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞ വർക്കാണ്. ഫാമിലിയിൽ നിന്നായാലും വന്ന ഫ്രണ്ട്സിൻ്റെ നിന്നായാലും നല്ലൊരു അഭിപ്രായം പറഞ്ഞ വർക്കാണ് കിച്ചൻ്റെത്. ഈ പറഞ്ഞ പോലെ കളർ കോമ്പിനേഷന്, പിന്നെ നമ്മൾ കാണുന്ന റാക്ക് കാര്യങ്ങളെല്ലാം ഒരു പുതുമ ഉണ്ടായിരുന്നു കാണുമ്പോൾ.
ഉണ്ടായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നിയോ അതോ?
ആ ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ടായിരുന്നു. കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും നിങ്ങൾ വർക്കൊന്ന് കണ്ടു നോക്കുക. എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെന്റ് വെച്ച് സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. സിങ്കിനോട് നേരെ മുകളിലായിട്ട് തന്നെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഇതിൻ്റെ നമ്മൾ കളറ് ക്യാപ്പിച്ചിനോയും വൈറ്റുമാണ് കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. മൈക്ക ലാമിനേറ്റ്സ് ആണ് 710 ഗ്രേഡ് പ്ലൈവുഡിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു 3 ലെയറിൻ്റെ ബോട്ടിൽ പുള്ളോട്ട്, ഒരു കട്ട്ലറി കപ്പ് ആൻഡ് സോസർ, ഒരു പ്ലെയിൻ ബാസ്ക്കറ്റ്, കൂടാതെ വീണ്ടും ഒരു ബോട്ടിൽ പുള്ളോട്ട് കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. 3 ബർണറിൻ്റെ ഹോബും കൂടാതെ ഒരു 60 സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ചിമ്മിനിയുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റോർ റൂം നമ്മളിവിടെ സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഓൾറെഡി കബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഓവൻ ഇതിനകത്ത് ഇൻബിൽറ്റ് ചെയ്തിരിക്കുന്നു.
ഫ്രിഡ്ജിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഫോൾഡിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം നമുക്കിങ്ങനെ നിവർത്തി വയ്ക്കാം. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ മടക്കി ഫോൾഡ് ചെയ്യാനും പറ്റുന്നതാണ്. വുഡ് ഫിനിഷാണ് ആ ടേബിളിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന കളർ. 3 ബർണറിൻ്റെ ഒരു ഹോബ് ക്രമീകരിച്ചിരിക്കുന്നു. ചെറിയൊരു ബോട്ടിൽ പുള്ളോട്ട്, സോഫ്റ്റ് ക്ലോസ് ആണ്. പലർക്കും ഉള്ളൊരു സംശയമാണ് ഫെറോസിമെൻറ്റിൽ വിക്കർ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഒരു 3 വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടാണ് വിക്കർ ബാസ്ക്കറ്റ് സാധാരണ യൂസ് ചെയ്യുന്നത്. കൂടാതെ 2 അപ്പർ ക്യാബിനും ചെറിയൊരു ഓപ്പൺ ഷെൽഫ് കൂടി നമ്മൾ ഫെറോസിമെൻറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Inter Decor Interiors എന്ന് പറയുന്ന ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓൾ കേരളയായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കൂടി വ്യാപിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.